Bigg Boss Malayalam season 6-ന്റെ ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡ് വരാൻ പോവാണല്ലേ. അപ്പോൾ നാളെ എല്ലാവരും കാത്തിരിക്കുന്നത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ ഒരു എൻട്രിക്ക് വേണ്ടിയിട്ടാണ്. ഒരുപാട് സംഭവങ്ങൾ ഈ ഒരു വീക്കിലുണ്ടായി. അപ്പോൾ എല്ലാവരും പറയുന്നത് നാളെ രതീഷ് പുറത്താവുമെന്നാണ്. സാധ്യത കുറവാണ് കേട്ടോ. ഇനി biggboss പിടിച്ച് പുറത്താക്കുമെന്നൊന്നും അറിയില്ല. പക്ഷേ ഒരു കോമൺ സെൻസ് വെച്ച് ഷോയെ അനലൈസ് ചെയ്യുമ്പോൾ സാധ്യത കുറവാണ്. രതീഷിന് ഇനിയും കളി ഇവിടെ ബാക്കിയുണ്ട്. മേ ബി ഒരു പകുതിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇതുപോലെ വല്ലതും വന്നാൽ ഒരു സീരിയസ് ഇഷ്യൂ ആയിട്ട് മാറ്റിയിട്ട് പുറത്താക്കിയേക്കാം. ഇപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ വോട്ടിംഗ് ബേസിസിൽ ആണെങ്കിൽ ഇപ്പോൾ നമുക്ക് അൺഒഫീഷ്യൽ പോൾസ് അനുസരിച്ച് ഏറ്റവും വോട്ട് കുറവ് ഉള്ള വ്യക്തികളിൽ ഒരാൾ സുരേഷാണ്. സുരേഷിന് വളരെ വോട്ട് കുറവാണ് കമ്പാരിറ്റീവ്ലി. സോ ഈ വീക്കിൽ ഒരു പക്ഷേ പോകാൻ കൂടുതൽ സാധ്യത സുരേഷാണ്. മാത്രമല്ല ആൾറെഡി ആള് 2-3 ദിവസമായിട്ട് പറയുന്നുണ്ട് പുള്ളി ഒട്ടും അവിടെ കംഫർട്ടബിൾ ആവുന്നില്ല, പുള്ളിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, പുള്ളിക്ക് പറ്റിയ ഷോ അല്ല ഇത് എന്നാണ് പുള്ളി പറയുന്നത്. മാത്രമല്ല ഇപ്പോൾ രതീഷുമായിട്ടുണ്ടായ ഈ ഇഷ്യൂസും ഒക്കെ ആളെ ചിലപ്പോൾ അഫക്റ്റ് ചെയ്തേക്കാം. സോ അതും biggboss കൺസിഡർ ചെയ്യും. വോട്ടും കുറവാണെങ്കിൽ ചിലപ്പോൾ നാളെ പുറത്താവാൻ സാധ്യത നമ്മുടെ സുരേഷാണ്. ഞാനിത് ഗണിച്ചു പറയുന്നതല്ല കേട്ടോ, ഇത് ജസ്റ്റ് ഒരു കോമൺ സെൻസും പിന്നെ അൺഒഫീഷ്യൽ പോളുകളിൽ പുള്ളിക്ക് സപ്പോർട്ട് കുറവാണ് എന്നതിൻ്റെയും അടിസ്ഥാനത്തിലാണ്. പുറത്താകുമെങ്കിൽ നാളെ ആരെങ്കിലും കൂടുതൽ സാധ്യത സത്യത്തിൽ സുരേഷിനാണ്, രതീഷിനല്ല.